നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഒരാളോട് അത്ര രസകരമല്ലാത്തൊരു കോൺവെർസേഷൻ ഉണ്ടായെന്ന് വിചാരിച്ചോ, ഒരു തർക്കം ഉണ്ടായി. ഈ തർക്കത്തിൽ നമ്മൾ ഒരുപാട് ഡയലോഗ് അടിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ ഒരുപാട് ഡയലോഗ് അടിച്ചിട്ടുണ്ടാവും. ബട്ട് ആ തർക്കത്തിന് ശേഷം നമ്മുടെ മനസ്സ് ആ മനുഷ്യനെ സങ്കല്പത്തിൽ കണ്ടുകൊണ്ട് തർക്കം തുടരുന്നുണ്ടാവും. നമ്മൾ ആ വ്യക്തിയുടെ മുന്നിലായിരുന്ന സമയത്ത് പറയാമായിരുന്നു എന്ന് തോന്നുന്ന പല വാക്കുകളും ആ കോൺവെർസേഷന് ശേഷം നമ്മുടെ മൈൻഡിലേക്ക് വരികയും കുറച്ചുകൂടെ ശക്തമായ നമ്മളെ വിജയിപ്പിക്കുവാൻ സാധ്യതയുള്ള വാക്കുകൾ നമ്മളിങ്ങനെ വായുവിലേക്ക് വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. വ്യക്തിയില്ല മുന്നിൽ, ആരുമില്ല, നമ്മുടെ മനസ്സിലാണിത് സംഭവിക്കുന്നത്. ഒരു ആന്തരിക പിറുപിറുക്കൽ, അതിൽ നിന്ന് കിട്ടുന്ന ഒരാനന്ദം. ഇത് മിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ്, ഈ ആന്തരിക പിറുപിറുക്കൽ. അതുപോലെ തന്നെ നമ്മൾക്കൊരു കാര്യം വരാൻ പോവുകയാണെന്ന് വിചാരിച്ചോ, ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു, എവിടെയോ എന്തോ ഒരു വളരെ ഗൗരവമേറിയ ഒരു കാര്യം സംസാരിക്കുവാനുണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്നതിന് മുൻപ് ഒരുപാട് റിഹേഴ്സൽ നടത്തുന്നുണ്ടാവും ഉള്ളിൽ, അതങ്ങനെ പറയണം അങ്ങനെ പറയണം. സത്യത്തിൽ ആ സംഭവം സംസാരിക്കേണ്ട ഘട്ടത്തിൽ വായിലൊരു വാക്കും വരില്ലായിരിക്കും ചിലപ്പോൾ. പക്ഷെ അതിന് മുൻപ് നമ്മളുടെ മൈൻഡ് ഒരുപാട് അതിനെക്കുറിച്ചിട്ട് വാചാലമാകും. ഇങ്ങനെ മനസ്സ് മുന്നിലൊരാളില്ലാതെ വാചാലമാകുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഇനി അതൊന്നും അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളിൽ മനസ്സിൽ സംസാരിക്കുകയോ ചിലപ്പോൾ ചെറിയ മന്ത്രണങ്ങൾ പോലെ തന്നെ നാവിൽ സംസാരങ്ങൾ വരികയോ ചിലപ്പോൾ ആളുകൾ കേൾക്കെ തന്നെ നമ്മളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചില ആളുകൾ ഇങ്ങനെ സെൽഫ് ടോക്ക് ചെയ്യുന്നത് ഓവറാവുന്ന സമയത്ത് അങ്ങനെയല്ല, അത് ശരിയാവില്ല, ഇങ്ങനത്തെ വാക്കുകളൊക്കെ പുറത്തേക്ക് തന്നെ വരാറുണ്ട്. അവരെന്തോ സംസാരിക്കുകയാണ് കാര്യമായിട്ടുള്ളിൽ. ഇങ്ങനെ നമ്മളെപ്പോഴും സെൽഫ് ടോക്ക് ചെയ്യുന്നവരാണ്. സെൽഫ് ടോക്കിൻ്റെ ഡയറക്ഷനിൽ മാത്രം കുഴപ്പമുണ്ട്. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളെക്കുറിച്ചല്ല എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരാളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ആ മറ്റൊരാൾ നമ്മുടെ മുന്നിൽ ഇല്ല താനും. സങ്കല്പത്തിലുള്ള മറ്റൊരാളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതാണ് പൊതുവെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന സെൽഫ് ടോക്കിൻ്റെ രീതി. ഇതിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്തോ ഒരു ഒരു സംതൃപ്തിയുണ്ട്. നേരിട്ട് സംസാരിക്കാൻ പറ്റാതെയായ കാര്യങ്ങളാണ്, അങ്ങനെ സംസാരിക്കാറുണ്ട്. എന്തോ ഒരു സംതൃപ്തി കിട്ടുന്നതുകൊണ്ടാണല്ലോ അത് തുടരുന്നത്. എന്നാൽ ഇതൊരു ലൂപ്പിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഈ വ്യക്തി ഇത്തരത്തിലുള്ള നെഗറ്റീവ് സെൽഫ് ടോക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ കാറ്റഗറിയെ നമുക്ക് നെഗറ്റീവ് സെൽഫ് ടോക്ക് എന്ന് വിളിക്കാം. രണ്ട് മൂന്ന് തരത്തിലാണ് നെഗറ്റീവ് സെൽഫ് ടോക്ക് ഉണ്ടാവുക. ഒന്ന്, നമ്മൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, പക്ഷെ ആ വ്യക്തി മുന്നിലില്ല. മറ്റൊന്ന്, നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ നമ്മളോട് മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാനെന്താ ഇങ്ങനെ, ഞാനെടുത്ത തീരുമാനം ശരിയായില്ല, എൻ്റെ ജീവിതം എവിടെ എത്തിയില്ല, ഇങ്ങനെ അവനവനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള, ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സെൽഫ് ടോക്കുകൾ. ഇങ്ങനത്തെയൊക്കെ സെൽഫ് ടോക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്.
ടോക്കിൻ്റെ റൂള് തന്നെയാണ് നമ്മൾ സെൽഫ് ടോക്കിലും യൂസ് ചെയ്യേണ്ടത്. അത് പൊതുവെ നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മുടെ സെൽഫ് ടോക്ക് പലപ്പോഴും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. ഈ ലോകത്ത് ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉണ്ട് അല്ലേ? എത്ര മോട്ടിവേഷൻ സ്പീക്കേഴ്സാ! അവരുടെ വാക്കുകൾ കേട്ടിട്ട് യാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഈ ഡീമോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് എല്ലാവരും ഉണ്ടാവും, ഒരുവിധം എല്ലാവരും നല്ല ഡീമോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആയിരിക്കും. അവനവനെക്കുറിച്ച് അവനവനോട് തന്നെ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്നതിനെയാണ് ഡീമോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. ഞാനിവിടെ ഒരാൾ ഒരു തവണ നിങ്ങളോട് നീ ഒരു മണ്ണുണ്ണിയാണ് എന്ന് പറഞ്ഞത് നിങ്ങളെ ഹർട്ട് ചെയ്തു. അദ്ദേഹം നിങ്ങളോട് അത് പറഞ്ഞത് നിങ്ങളെ ഹർട്ട് ചെയ്യുന്ന വാക്ക് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ പിന്നീട് റൂമിൽ പോയിട്ട് ചാരി കിടന്നിട്ട് ഒരു നൂറ് തവണ നിങ്ങളോട് ആ അദ്ദേഹം പറഞ്ഞ വാക്ക് റിവൈൻഡ് ചെയ്ത് കേട്ടോണ്ടിരുന്നു. മണ്ണുണ്ണിയാണെന്ന് പറഞ്ഞു, മണ്ണുണ്ണിയാണെന്ന് പറഞ്ഞു. ഞാനാണോ മണ്ണുണ്ണി? എന്തിനാ എന്നെ മണ്ണുണ്ണി എന്ന് വിളിച്ചത്? ചിലപ്പോൾ എന്നെ മണ്ണുണ്ണി എന്ന് വിളിക്കാൻ വല്ല കാരണം ഉണ്ടാവുമായിരിക്കും, മറ്റേ അത് കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഈ സംസാരം കേട്ടിട്ടായിരിക്കും. നമ്മളുടെ മണ്ണുണ്ണിത്തരത്തിനെ നമ്മൾ വെള്ളവും വളവും ഇട്ട് കൊടുത്ത് വളർത്തുകയാണ്. ഒരാൾ പറഞ്ഞൊരു വാക്കിനെ അത്രയും സീരിയസ് ആയി എടുത്തിട്ട് ആ ആളുടെ പെർസ്പെക്റ്റീവിൽ നമ്മൾ നമ്മളെ കണ്ട് ആ പെർസ്പെക്റ്റീവിലുള്ള നമ്മളെ നമ്മൾ വെള്ളവും വളവും ഇട്ട് കൊടുത്ത് വളർത്തുന്നു. അപ്പോൾ ഇതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളെ ഒന്നിനും കൊള്ളാത്തവരായി മാറും. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ബ്രാഹ്മണൻ തോളിൽ ഒരാടിനെ ചുമന്നുകൊണ്ട് പോകുമായിരുന്നു. അപ്പം മൂന്ന് കള്ളന്മാർ ചേർന്നിട്ട് ഈ ആടിനെ മോഷ്ടിക്കാൻ തീരുമാനിച്ചു കാട്ടിൽ വെച്ച്. അപ്പോൾ ഒരു ബ്രാഹ്മണനായതുകൊണ്ട് ഈ കള്ളന്മാർക്ക് അയാളെ ആക്രമിക്കുവാനൊരു മനസ്സില്ലായിരുന്നു. അങ്ങനെ പണ്ടത്തെ കാലത്തെ കഥയല്ലേ, ബ്രാഹ്മണന്മാർക്കൊക്കെ വലിയ റെസ്പെക്റ്റ് അല്ലേ. അപ്പോൾ ഇയാളിതിനെ ഇറക്കി വിടണം. അപ്പോൾ ഈ മൂന്ന് പേരും പ്ലാനിട്ട് ഒരു ജംഗ്ഷനിൽ ഒരു കള്ളൻ നിന്നു. എന്നിട്ട് പറഞ്ഞു, ആ എങ്ങടാ തമ്പ്ര ഈ തോളിൽ പട്ടീനെ ഏറ്റിയിട്ട് പോണ് ചോദിച്ചു. പട്ടിയോ? പട്ടിയല്ലടോ ഇത്, ആടാണ്. ആടോ? എന്നിട്ട് പട്ടിയാണല്ലോ എനിക്ക് കാണുന്നത് എന്ന്. അപ്പോൾ ബ്രാഹ്മണൻ അതിനൊന്ന് താഴെ ഇറക്കി വെച്ചിട്ട് ആടനല്ലേന്ന് ഉറപ്പ് വരുത്തിയിട്ട് വീണ്ടും തോളെ കയറ്റി. അടുത്ത ജംഗ്ഷനിൽ നിന്ന് വീണ്ടും അടുത്ത കള്ളനും പറഞ്ഞു അതേ ഡയലോഗ്, എങ്ങടാണ് ഈ പട്ടീനായിട്ട് പോണ് എന്നുള്ളത്. അപ്പോൾ പുള്ളിക്ക് സംശയം കൂടി. അതിനെ ഒന്നുകൂടെ താഴെ ഇറക്കി വെച്ച് പരിശോധിച്ചിട്ട് കുറച്ച് നേരമൊക്കെ തിരിച്ചു മറിച്ചൊക്കെ നോക്കി ആടന്നെയാണെന്ന് ഉറപ്പുവരുത്തി വീണ്ടും തോളെ കയറ്റി. മൂന്നാമത്തെ ജംഗ്ഷനിൽ നിന്നും ആ കള്ളനും പറഞ്ഞു പട്ടീനായിട്ടൊക്കെ ഒരു ബ്രാഹ്മണൻ പോകുക എന്ന് പറഞ്ഞാൽ മോശമാണ് കേട്ടോ, തോളിലേറ്റി നടക്കാന്നൊക്കെ പറഞ്ഞു. ഇതും കൂടെ കേട്ടപ്പോൾ പുള്ളിക്കത് കൺഫേമായി, ഇത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കും, ഇത് ശരിക്ക് പട്ടിയായിരിക്കും. അതിനെ അവിടെ ഇറക്കി വിട്ടു. അതിനെ അവർ കശാപ്പ് ചെയ്തു ആടിനെ. ഇതാണ് കഥ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും നമുക്ക് തരുന്ന പെർസ്പെക്റ്റീവിനെ നമ്മളങ്ങോട്ട് വിശ്വസിച്ച് നമ്മൾ ആ രീതിയിൽ സങ്കല്പിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, മനുഷ്യർക്ക് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനുള്ള കഴിവുള്ളവരാണ്. മനസ്സിലാക്കുന്നുണ്ടോ?
അതുകൊണ്ട് നമ്മളെ നമ്മൾ മറ്റുള്ളവരുടെ പെർസ്പെക്റ്റീവിന് വിട്ടുകൊടുക്കരുത്. അവിടെയാണ് ഈ സെൽഫ് ടോക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ കള്ളന്മാർ അത് പട്ടിയാണെന്ന് പറഞ്ഞതുകൊണ്ടല്ല പ്രശ്നമായത്. അവിടെ ഇയാളുടെ മനസ്സ് തന്നെ അത് പട്ടിയാണെന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് കുഴപ്പമായത്. മനസ്സിലാവണ്ട? അല്ലെങ്കിൽ എത്ര കള്ളന്മാർ പറഞ്ഞാലും അവന്മാരെന്തെങ്കിലും പറയട്ടെ, ഞാൻ എൻ്റെ പണി നോക്കിയാൽ പോരെ എന്ന് ചിന്തിച്ചാൽ മതി. കള്ളന്മാർ പറഞ്ഞ ആ വാക്കിനെ ഏറ്റെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ സെൽഫ് ടോക്ക് ഉണ്ടായി, ഇത് പട്ടിയായി. ഒന്നാമത്തെ കള്ളൻ പറഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കള്ളൻ്റെ അടുത്ത് എത്തണ വരെ ഇയാൾ മനസ്സിൽ സംസാരിച്ചിട്ടുണ്ടാവും. മൂന്നാമത്തെ കള്ളൻ്റെ അടുത്ത് എത്തണ വരെ അതിനേക്കാൾ കൂടുതൽ തീവ്രമായി മനസ്സിൽ സംസാരിച്ചിട്ടുണ്ടാവും. എന്നാലും രണ്ടാളത് പറയണമെന്നുണ്ടെങ്കിൽ കാര്യം ഉണ്ടാവാതിരിക്കാൻ സാധ്യത ഉണ്ടോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടോ? ഈ സെൽഫ് ടോക്ക് നമ്മൾ ഈ ആളുകൾ നമുക്ക് നൽകുന്ന ഫീഡ്ബാക്കും വെച്ചിട്ട് നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് ഡയലോഗ് അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ നിങ്ങളെ ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാക്കി മാറ്റാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അതുകൊണ്ട് പണ്ട് ചാണക്യൻ പറഞ്ഞൊരു വാക്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ആകണമെങ്കിൽ ആദ്യം ബധിരനാകൂ, ചെവിയേക്കാത്ത ആളാവൂ. ആ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കാൻ നമ്മളെ പലരും തന്ത്രപൂർവം നിർബന്ധിക്കാതെ നിർബന്ധിക്കും. അതുകൊണ്ട് നമ്മളുടെ സെൽഫ് ടോക്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഇപ്പോൾ ഒരിടത്ത് ഇരുന്നിങ്ങനെ ഡിസ്റ്റർബിങ് സെൽഫ് ടോക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ സെൽഫ് ടോക്കിൻ്റെ തീ കൊളുത്തിയത് വേറെ ആരെങ്കിലും ആണോ എന്ന് ചിന്തിക്കണം. ആരോ കൊളുത്തിവിട്ട ഒരു തിരിയിൽ നിന്ന് തീ പിടിച്ചിട്ടാണോ ഞാനിപ്പോൾ സെൽഫ് ടോക്ക് ചെയ്യുന്നത്, അതോ ഞാൻ തന്നെ എനിക്ക് വേണ്ടി സെൽഫ് ടോക്ക് ചെയ്യുവാണോ? രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എനിക്ക് എന്നെ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുവാൻ വേണ്ടി നെഗറ്റീവോ പോസിറ്റീവോ എങ്ങനെ വേണമെങ്കിലും സെൽഫ് ടോക്ക് ചെയ്യാം. ബട്ട് ചോദ്യം ഇതാണ്, എൻ്റെ തീ ഞാൻ കൊളുത്തിയതാണോ വേറെ ആരെങ്കിലും കൊളുത്തി വിട്ടതാണോ എന്നുള്ളതാണ്. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് സെൽഫ് ടോക്കിനെ നമുക്ക് തടയാൻ പറ്റും. മറ്റൊരാൾ കൊളുത്തിയ തീയിന് ഞാൻ എന്തിനാ പൊട്ടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം.